എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ ഞാനൊരു വ്യക്തിയുമായിട്ട് സംസാരിക്കുവാനിടയായപ്പോൾ ഇങ്ങനെ ഞങ്ങളുടെ സംസാരത്തിൻ്റെ ഇടയ്ക്ക് ഞാൻ പറഞ്ഞ ഒരു കാര്യമായിരുന്നു. ഞാൻ പറഞ്ഞു, നമ്മൾക്ക് സ്വന്തമായിട്ടൊരു വീടുണ്ടെങ്കിൽ അത് ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. ഒരു സ്വന്തം വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റുന്നത് ഏറ്റവും വലിയൊരു ഭാഗ്യമാണെന്നിങ്ങനെ ഞാനിങ്ങനെ ഒരു വ്യക്തിയുടെ അടുത്ത് സംസാരിച്ച കൂട്ടത്തിൽ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ആ വ്യക്തി എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്, ഇനി സ്വന്തം വീടാണെങ്കിലും വാടക വീടാണെങ്കിലും എന്താണെങ്കിലും നമ്മൾക്കവിടെ കയറി ചെല്ലുമ്പോൾ ഒരു സമാധാനമില്ല എങ്കിൽ, അല്ലെങ്കിൽ നമ്മൾക്കതൊരു കംഫർട്ടായിട്ട് നമ്മൾക്ക് ഫീൽ ചെയ്യുന്നില്ല എങ്കിൽ അത് സ്വന്തം വീടുണ്ടായിട്ടും വലിയ കാര്യമൊന്നുമില്ല എന്ന് ഈ വ്യക്തി ഇങ്ങനെ പറയുവാനായിട്ടിടയായി. അപ്പോൾ ഞാൻ ഓർത്തു അത് സത്യമാണല്ലോ എന്ന്. ഞാനിങ്ങനെ പിന്നെ അതിനെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ ഞാൻ ഓർത്തു അത് സത്യമാണല്ലോ. നമ്മൾ എവിടെയാണെങ്കിലും നമ്മൾക്ക് അല്ലേ, നമ്മളുടെയൊക്കെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെയൊക്കെ ഏറ്റവും സുരക്ഷിതമായ ഒരു ഇടമെന്ന് പറയുന്നത് എന്താണ്? വീടാണല്ലേ. എന്ന് വെച്ചാൽ നമ്മൾക്കറിയാം ആ ഒരു വീട്ടിലോട്ട് അല്ലേ, നമ്മൾ ജോലി കഴിഞ്ഞ് മടുത്ത് കഴിയുമ്പോൾ നമ്മൾ വിചാരിക്കും അയ്യോ വീട്ടിൽ ചെന്നിട്ട് ഒന്ന് കിടന്നുറങ്ങണം അല്ലേ, അങ്ങനെ വിചാരിക്കും. ഇനിയും യാത്ര ചെയ്ത് കഴിഞ്ഞ് വന്നിട്ടാണെങ്കിലോ അപ്പോഴും പറയും അയ്യോ വീട്ടിൽ ചെന്നൊന്ന് ഉറങ്ങണം. പിന്നെ എന്താണ്, സ്കൂൾ കുട്ടികളോട് ചോദിച്ചാൽ അവരും പറയും അയ്യോ വീട്ടിലൊന്ന് എത്തണം, വന്നിട്ട് എന്താണ് ഒന്ന് വിശ്രമിക്കണം, പിന്നെ ഒന്ന് കളിക്കണം, കുളിക്കണം, കഴിക്കണം, അങ്ങനെയുള്ള ഒരുപാട് ആഗ്രഹങ്ങളുമായിട്ടാണ് അവർ സ്കൂളിൽ നിന്ന് പോലും തിരിച്ചു വരുന്നത്. അപ്പോൾ ഈ വീടെന്ന് പറയുന്നത് എപ്പോഴും എന്തായിരിക്കണം? ഒരു കംഫർട്ടായിരിക്കണം നമ്മൾക്കല്ലേ, നമ്മുടെ കംഫർട്ട് സോൺ ആയിരിക്കണം വീട്. ഇനി അതുകൂടാതെ എന്താണ്, നമ്മൾക്ക് സമാധാനം ഉണ്ടാകണം അല്ലേ. ഉറങ്ങണമെന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം തന്നെ എന്താണ്, ഒന്ന് സമാധാനമായിട്ട് കിടക്കണം അല്ലേ. സമാധാനമുണ്ടെങ്കിൽ മാത്രമേ നല്ലൊരു ഉറക്കം കിട്ടത്തുള്ളൂ. അപ്പോൾ ഈ സമാധാന അന്തരീക്ഷം കുടുംബത്തിനകത്തുണ്ടെങ്കിൽ മാത്രമേ നമ്മൾക്കവിടെ എന്ത് കിട്ടത്തുള്ളൂ, സ്വസ്ഥമായിട്ടൊന്ന് ഉറങ്ങാൻ പോലും പറ്റത്തുള്ളൂ അല്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ വ്യക്തി പറഞ്ഞത് കറക്റ്റാണ്. നമ്മളുടെ കുടുംബത്തിനകത്ത് നമ്മൾക്കൊരു സമാധാനമില്ല എങ്കിൽ നമ്മൾക്ക് സ്വന്തം വീടുണ്ടായിട്ടും കാര്യമില്ല, വാടക വീടുണ്ടായിട്ടും കാര്യമില്ല, ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ ഒരു സ്വസ്ഥതയും സമാധാനവുമാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് കുടുംബത്തിനകത്ത് എന്ന് നമ്മൾക്കെല്ലാവർക്കും അറിയാം അല്ലേ. അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിലേക്ക് എന്ന് വെച്ചാൽ ഈ ഫാസ്റ്റ് മൂവിങ് വേൾഡിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് സമാധാനങ്ങളൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, കുടുംബ ബന്ധങ്ങളൊക്കെ തകർന്നുകൊണ്ടിരിക്കുകയാണ്. കുടുംബ ബന്ധങ്ങൾ തകരുന്നതിൻ്റെ മെയിൻ കാരണമല്ലേ സ്വരച്ചേർച്ചയില്ലായ്മ, അങ്ങനെ പലതുമുണ്ട്. പല വിഷയങ്ങളാൽ കുടുംബ ബന്ധങ്ങൾ തകർന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതിനകത്ത് ശരിക്കും ബലിയാടാകുന്നതാരാണ്? ഈ കുടുംബ ബന്ധങ്ങളുടെ തകർച്ചയിൽ ശരിക്കും ബലിയാടാകുന്നതാരാണ്? കുഞ്ഞുങ്ങളാണല്ലേ. കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അവരാണ് അവിടെ ഏറ്റവും ബലിയാടാകുന്നതെന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അവരുടെ മനസ്സാണ് മുറിപ്പെടുന്നതെന്നും നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഇപ്പോൾ ഒരു ഭാര്യയും ഭർത്താവിനെയും എടുത്തു കഴിഞ്ഞാൽ അവർക്കൊന്നിച്ച് മുന്നോട്ട് പോകുവാൻ കഴിയുന്നില്ല എന്ന് തോന്നിക്കഴിയുമ്പോൾ അവർക്കത് വേർപിരിയാം, പക്ഷേ അവർക്ക് രണ്ട് വഴിക്ക് നീങ്ങാം. എന്നാൽ ആ കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം അവർക്ക് ആര് വേണം? അവർക്ക് സ്വന്തം അപ്പനും വേണം, സ്വന്തം അമ്മയും വേണം. അത് രണ്ട് വഴിക്ക് പിരിയുന്നത് ആ കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ കുഞ്ഞു മനസ്സാണെങ്കിൽ പോലും അത് മുറിപ്പെടുമെന്നുള്ളതൊരു സ്വാഭാവികമായിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ നമ്മൾക്കറിയാം ഈ കുടുംബത്തിലെ സമാധാനം അതൊരു ഭയങ്കരമായിട്ടുള്ള ഒരു കാര്യമാണ്. കുടുംബ സമാധാനം എന്ന് പറയുന്നത് നമ്മളുടെ കുടുംബത്തിനകത്തുള്ള വ്യക്തികൾ പ്രോബ്ലം ഉണ്ടാക്കുന്നതാകണമെന്നില്ല.
ഒരുപക്ഷെ നമ്മളുടെ അയൽവക്കത്ത്, ചുറ്റുവട്ടത്ത് അങ്ങനെയുള്ള പല സാഹചര്യങ്ങൾ കൊണ്ട്, സമ്മർദ്ദങ്ങൾ കൊണ്ട് നമ്മളുടെ കുടുംബത്തിനകത്തെ സമാധാനങ്ങൾ നഷ്ടപ്പെടാം. ഇനി സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വരുവാണെങ്കിൽ അവിടെയും നമ്മളുടെ സമാധാനം നഷ്ടപ്പെടാം. ജോലിയിൽ പ്രോബ്ലംസ് വരുവാണെങ്കിൽ അവിടെയും നമ്മളുടെ കുടുംബത്തിനകത്തെ സമാധാനം നഷ്ടമാകാം. ഇനി കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം എടുത്താൽ അവിടെയും നമ്മളുടെ എന്താ പറയുക കുടുംബത്തിൻ്റെ സമാധാനം നഷ്ടമാകാം. ആരോഗ്യം, ഇങ്ങനെ പല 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 മേഖലകളിലോട്ട് നമ്മൾ കടന്നു പോയി കഴിയുമ്പോൾ മനസ്സിലാക്കും ഇതെല്ലാം ഫൈനലി വന്ന് ചേരുന്നത് എവിടെയാണ്? കുടുംബത്തിൻ്റെ സമാധാനത്തെ തകർക്കുന്ന ഒരു ഇടത്തിലേക്കാണ് അതൊക്കെ വന്ന് ചെന്നെത്തുന്നതെന്നും നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അപ്പോൾ ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ക്രിസ്ത്യാനികളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആരാധിക്കുന്ന ദൈവം നമ്മൾക്കൊരു പ്രോമീസ് തന്നിട്ടുണ്ട്. എന്താണ് ആ പ്രോമീസ്? യെശയ്യാപ്രവാചകന്റെ പുസ്തകം 32-ാം അധ്യായം അതിൻ്റെ 18-ാമത്തെ വാക്യത്തിനകത്ത് ഇങ്ങനെയാണ് പറയുന്നത്: എൻ്റെ ജനം സമാധാന നിവാസത്തിലും നിർഭയ വസതികളിലും സ്വൈര്യമുള്ള വിശ്രാമ സ്ഥലങ്ങളിലും പാർക്കുമെന്ന് പറഞ്ഞിരിക്കുന്നത്. അതെന്താണ്? ദൈവം പറഞ്ഞിരിക്കുന്ന വാഗ്ദത്തമാണ്. ദൈവത്തിൻ്റെ ജനത്തിന് വേണ്ടി ദൈവം പറഞ്ഞിരിക്കുന്ന വാഗ്ദത്തമാണ്. എന്ന് വെച്ചാൽ ദൈവത്തെ ആരാധിക്കുന്ന, ദൈവം എൻ്റെ രക്ഷകനാണെന്ന് അംഗീകരിച്ച ദൈവത്തെ നമ്മളുടെ കുടുംബത്തിൻ്റെ നാഥനായിട്ട് അല്ലെങ്കിൽ നമ്മളുടെ എന്താ പറയുക ജീവിതത്തിൻ്റെ സർവസ്വമായിട്ട് നമ്മൾ ഏറ്റെടുത്ത നമ്മളുടെ ദൈവമായിട്ട് നമ്മൾ അംഗീകരിച്ചു കഴിയുമ്പോൾ നമ്മൾ ആരായിത്തീർന്നു? ദൈവത്തിൻ്റെ ജനമായി തീർന്നു. ആ ദൈവത്തിൻ്റെ ജനത്തിന് ദൈവം നൽകുന്ന ഒരു പ്രോമിസാണ് എന്തും? എൻ്റെ ജനം സമാധാന നിവാസത്തിലും നിർഭയ വസതികളിലും സ്വൈര്യമുള്ള വിശ്രാമ സ്ഥലങ്ങളിലും പാർക്കുമെന്നുള്ളതും ദൈവം നമ്മൾക്ക് തന്നിരിക്കുന്നൊരു വാഗ്ദത്തമാണ്. അതിന് നമ്മളുടെ സ്വന്തം വീടാകട്ടെ, വാടക വീടാകട്ടെ, നമ്മളുടെ ഹോസ്റ്റലുകളാകട്ടെ, നമ്മളുടെ റൂമുകളാകട്ടെ, എവിടെയുമാകട്ടെ, നമ്മൾ പാർക്കുന്ന ഇടം നമ്മൾക്ക് സ്വസ്ഥതയും സമാധാനവും ഉള്ളതായിരിക്കണമെന്ന് ദൈവം നമ്മൾക്ക് തരുന്ന പ്രോമിസാണ്. അവിടെ എന്താണ് എൻ്റെ ജനമെന്നാണ് പറഞ്ഞിരിക്കുന്നത്? എന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ ജനത്വം, ദൈവത്തിൻ്റെ ജനമായി ദൈവം തിരഞ്ഞെടുത്ത ജനത്തിന് അവർക്ക് ദൈവം ഒരു സമാധാനം കൽപ്പിച്ചാക്കിയിട്ടുണ്ട്. ഇനി അങ്ങനെയാണെങ്കിൽ ആ സമാധാനത്തെ കെടുത്തുന്നവനാരാ? ഓപ്പോസിറ്റ് അല്ലേ? ഓപ്പോസിറ്റ് എന്ന് വെച്ചാൽ പൈശാചിക മണ്ഡലമാണ് ആ സമാധാനത്തെ കെടുത്തുന്നത്. അത് വ്യക്തികളിലൂടെ കടന്നു വരാം, ആരിലൂടെ വേണമെങ്കിലും അത് വ്യാപരിക്കാം അല്ലേ? ഇതുപോലെയുള്ള വിഷയങ്ങൾ കൊണ്ടുവരാം. ആരോഗ്യപരമായ വിഷയങ്ങൾ, സാമ്പത്തികപരമായ വിഷയങ്ങൾ, ജോലിയിലെ സമ്മർദ്ദങ്ങൾ, വിദ്യാഭ്യാസത്തിൻ്റെ പ്രശ്നങ്ങൾ എന്ന് വേണ്ട സകലതും, ഇനി വേണ്ട ഒന്നും വേണ്ട, ചുറ്റുവട്ടത്ത് നിന്ന് വരുന്ന വിഷയങ്ങൾ, അങ്ങനെ എന്തൊക്കെ വിഷയങ്ങൾ കടന്നു വന്നിട്ടും എന്ത് സംഭവിക്കും? കുടുംബത്തിൻ്റെ സമാധാനം നഷ്ടമാകുന്ന ഒരു അന്തരീക്ഷം രൂപപ്പെടുത്തുവാൻ ആർക്ക് കഴിയും? പൈശാചിക മണ്ഡലങ്ങൾക്ക് കഴിയും. എന്നാൽ ആ പൈശാചിക മണ്ഡലങ്ങളെ ജയിക്കുവാനുള്ള ഒരു വലിയ ആയുധം ദൈവം നമ്മളുടെ കയ്യിൽ തന്നിരിക്കുകയാണ്. ആയുധം എന്താണ്? ദൈവത്തിൻ്റെ വചനം അല്ലെ? ദൈവത്തിൻ്റെ പ്രോമിസ്, ദൈവം നമ്മൾക്ക് തന്ന വാഗ്ദത്തം. ഇത് ദൈവം തന്ന വാഗ്ദത്തമാണല്ലേ? എന്ന് വെച്ചാൽ എൻ്റെ ജനം സമാധാന നിവാസത്തിലും നിർഭയ വസതികളിലും സ്വൈര്യമുള്ള വിശ്രാമ സ്ഥലങ്ങളിലും പാർക്കുമെന്ന് പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഞാൻ പാർപ്പിക്കുമെന്നല്ല പറഞ്ഞിരിക്കുന്നത്, അവരിനി അങ്ങോട്ട് അങ്ങനെ ഇനി വരാൻ പോകും എന്നൊന്നുമല്ല പറഞ്ഞിരിക്കുന്നത്. എൻ്റെ ജനത്തിന് ഞാൻ കൊടുത്തിരിക്കുന്ന പ്രോമിസാണത്. എന്ന് വെച്ചാൽ നമ്മൾ ഇന്ന് താമസിക്കുന്ന ഇടത്ത് ഇന്ന് തൊട്ട് തന്നെ അത് വെളിപ്പെട്ട് വരേണ്ട ദൈവത്തിൻ്റെ വാഗ്ദത്തമാണ്. ആ വാഗ്ദത്തം നമ്മളുടെ ജീവിതത്തിൽ വെളിപ്പെടുത്താതെ വണ്ണം, അല്ലെങ്കിൽ ആ വാഗ്ദത്തത്തെ മറച്ചു വെക്കുന്ന പൈശാചിക മണ്ഡലങ്ങളെ തകർത്ത് ഈ വചനത്തിൻ്റെ ശക്തിയാൽ നമ്മൾ ഉയർത്തെഴുന്നേൽക്കുക തന്നെ വേണം. ഇല്ല എങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മളുടെ കുടുംബത്തിൻ്റെ സമാധാനം തകർന്ന അന്തരീക്ഷത്തിൽ കിടന്ന് നമ്മൾ ഞെരുങ്ങും. നമ്മളുടെ ആത്മീയ ജീവിതം തകരും, നമ്മളുടെ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം തകരും, കുഞ്ഞുങ്ങളുടെ ജീവിതം തകരും, നമ്മളുടെ ജീവിതം തകരും, നമ്മളുടെ ജോലി മേഖലകളെ തകർക്കും. അങ്ങനെ പല വിധത്തിൽ ഇനി ടെൻഷനും ഇതുപോലുള്ള വിഷയങ്ങളും സമാധാനമില്ലാത്ത അന്തരീക്ഷം എന്ന് വെച്ചാൽ ഉറക്കം കെടുത്തും. ഇതൊക്കെ വന്നു കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? നമ്മളുടെ ആരോഗ്യത്തെ തന്നെ ബാധിക്കും അല്ലേ? എന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള പല പല എന്താ പറയുക ഭയങ്കരമായ വിഷയങ്ങളിലേക്ക് നമ്മൾ കടന്നു പോകും നമ്മളുടെ കുടുംബത്തിൻ്റെ അകത്ത് സമാധാനമില്ല എങ്കിൽ. അതുകൊണ്ട് ഓർക്കുക, കുടുംബത്തിൻ്റെ അകത്ത് സമാധാനം തരാമെന്ന് സമാധാന പ്രഭുവായ ഒരു ദൈവം നമ്മൾക്ക് വാഗ്ദത്തം തന്നിട്ടുണ്ടെങ്കിൽ അതിനെതിരായിട്ട് ഏത് പൈശാചിക മണ്ഡലം എതിർത്ത് നിന്നാലും, ഏത് പൈശാചിക മണ്ഡലം അതിനെതിരായിട്ട് ഉയർത്തെഴുന്നേറ്റാലും അതിനെ തകർക്കുന്ന ഇരുവായ്ത്തലയുള്ള മൂർച്ചേറിയ ദൈവത്തിൻ്റെ വചനമാകുന്ന ദൈവം അവിടെ ക്രിയ ചെയ്യുക തന്നെ ചെയ്യും. അത് ക്രിയ ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മളത് വിശ്വസിക്കണം, നമ്മളത് ഏറ്റെടുക്കണം, നമ്മളുടെ വാ കൊണ്ട് നമ്മളത് പറയണം. ആ വചനം നമ്മളുടെ കുടുംബത്തിലേക്ക് നമ്മൾ അപ്ലൈ ചെയ്യണം. ഇങ്ങനെ ചെയ്തു കഴിയുമ്പോൾ എന്ത് സംഭവിക്കുമെന്നറിയാവോ? നമ്മളുടെ കുടുംബത്തിൻ്റെ സമാധാനത്തെ തകർത്തിട്ടിരിക്കുന്ന പൈശാചിക മണ്ഡലങ്ങൾ കെട്ടും കെട്ടിപ്പോകുവാനായിട്ടിടയാകും. കാരണം അതിന് വചനത്തിന് മുൻപിൽ പിടിച്ചു നിൽക്കുവാൻ കഴിയത്തില്ല. വചനമാകുന്ന വാളിൻ്റെ മുൻപിൽ ഈ പൈശാചിക മണ്ഡലങ്ങൾക്ക് പിടിച്ചു നിൽക്കുവാൻ കഴിയത്തില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് നമ്മളെ എവിടെയെങ്കിലും പാർപ്പിക്കാമെന്നോ എങ്ങനെയെങ്കിലും പാർപ്പിക്കാമെന്നോ ഒന്നുമല്ല ദൈവം പറഞ്ഞിരിക്കുന്നത്. എൻ്റെ ജനം സമാധാന നിവാസത്തിലും നിർഭയ വസതികളിലും സ്വൈര്യമുള്ള വിശ്രാമ സ്ഥലങ്ങളിലും പാർക്കുമെന്ന് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ദൈവത്തിൻ്റെ ജനമായി തീരുക. ദൈവത്തിൻ്റെ ജനമായി തീർന്നു കഴിഞ്ഞാൽ ദൈവം തന്നിരിക്കുന്ന ഈ വാഗ്ദത്തം നമ്മളുടെ ജീവിതത്തിൽ വെളിപ്പെട്ട് വരിക തന്നെ ചെയ്യും. അതുകൊണ്ട് ഇന്ന് ആരുടെയെങ്കിലും ജീവിതത്തിൽ കുടുംബത്തിൽ സമാധാനം നഷ്ടപ്പെട്ടിരിക്കുന്നുവെങ്കിൽ, നമ്മൾക്ക് സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങുവാൻ പറ്റുന്നില്ല എങ്കിൽ, നമ്മളെ എന്തെങ്കിലുമൊക്കെ ഭയപ്പെടുത്തുന്നുവെങ്കിൽ ആ ഭയത്തിൻ്റെ സ്പിരിറ്റിനെ തകർത്ത് കളയുവാൻ ദൈവത്തിൻ്റെ വചനത്തിന് ശക്തിയുണ്ടെന്ന് തിരിച്ചറിഞ്ഞ് ഈ വചനം നമ്മൾ റിപ്പീറ്റഡായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കണം. വചനം നമ്മൾ ധ്യാനിക്കണം. ആ വചനം നമ്മളുടെ നാവ് കൊണ്ട് നമ്മൾ പറയണം, നമ്മൾ ഏറ്റു പറയണം. അതുകൊണ്ട് നമ്മളുടെ നാവിൻ്റെ മേൽ അധികാരമുണ്ടല്ലേ? അതൊരുപാട് വീഡിയോകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നാവിൻ്റെ മേൽ ദൈവം എന്ത് തന്നിട്ടുണ്ട്? അധികാരം തന്നിട്ടുണ്ട്. അപ്പോൾ ആ അധികാരത്തിൽ നിന്നുകൊണ്ട് നമ്മൾ വചനം പറയണം. അതുകൊണ്ടാണ് എപ്പോഴും വാ കൊണ്ട് നമ്മൾ പറയണം പറയണമെന്ന് പറയുവാനുള്ള കാരണം എന്താണ്? നമ്മളുടെ നാവിൻ്റെ മേൽ ദൈവം പകർന്നിരിക്കുന്ന അധികാരം ഒന്ന് വെളിപ്പെടുവാൻ വേണ്ടിയിട്ടാണ് എന്തിനു വേണ്ടി പറയുന്നത്? ആ വചനം നമ്മൾ റിപ്പീറ്റഡായിട്ട് പറയണമെന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ വചനം യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 32-ാം അധ്യായം 18-ാമത്തെ വാക്യം ചെറിയ വചനമാണ്. അതങ്ങ് പറഞ്ഞോളാനേ. അതങ്ങ് പറഞ്ഞ് നമ്മളങ്ങ് ഏറ്റെടുത്ത് കഴിയുമ്പോൾ സമാധാനം നഷ്ടപ്പെട്ടിരിക്കുന്ന അന്തരീക്ഷത്തിലെ സമാധാനം വ്യാപരിക്കുന്നത് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഏത് വിഷയമാണോ നമ്മളുടെ സമാധാനത്തെ കെടുത്തിയിട്ടിരിക്കുന്നത് അതിനെ തകർത്ത് അതിന്മേൽ ജയം തരുന്ന ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ശക്തി വ്യാപരിക്കുമെന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് ഈ വചനം നമ്മളെ ജീവിപ്പിക്കട്ടെ, നമ്മളുടെ കുടുംബത്തിലെ സമാധാനം കൊണ്ടുവരട്ടെ, നമ്മളുടെ ജീവിതത്തിലെ സമാധാനം കൊണ്ടുവരട്ടെ. സ്വസ്ഥതയോടെ സമാധാനത്തോടെ പാർക്കുവാൻ, സ്വസ്ഥതയോടെ സമാധാനത്തോടെ കിടന്നുറങ്ങുവാൻ ദൈവത്തിൻ്റെ വചനത്തിന് പവറുണ്ട്, ശക്തിയുണ്ടെന്ന് തിരിച്ചറിയുന്നിടത്ത് നമ്മളുടെ ജയം ആരംഭിച്ചു എന്ന് നമ്മൾ മനസ്സിലാക്കുക. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.